ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥ കേൾക്കാം. കൃഷ്ണായനം. കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കട്ടെ. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. കൃഷ്ണായനം എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് തുളസി കോട്ടുക്കൽ, Publishers ഹരിശ്രീ ബുക്സ്, പുനലൂർ, Audio Krishna Kumari. കഴിഞ്ഞ ദിവസം കൃഷ്ണായനത്തിലെ പാണ്ഡവ വിശേഷങ്ങൾ എന്ന ഭാഗമാണ് വായിച്ചു നിർത്തിയിരുന്നത്. അത് മുഴുവനായിരുന്നില്ല. അതിൻ്റെ തുടർച്ച ഇന്നത്തെ ഭാഗത്തിലൂടെ കേൾക്കാം. അതിനു മുൻപായി കൃഷ്ണാസ് സ്റ്റോറി ടൈം എന്ന ഈ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടുക. എങ്കിലേ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ കൂടി നൽകി ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. പാണ്ഡവ വിശേഷങ്ങൾ തുടർച്ച. പാണ്ഡവർ ഗംഗയുടെ കരയിലെത്തി. വിശാലമായ മണൽപ്പുറത്തിൻ്റെ മേലേ കരയിൽ ആകാശത്ത് കുട വിടർത്തി നിൽക്കുന്ന പേരാലിൻ്റെ ചുവട്ടിൽ കുന്തിയും പുത്രന്മാരും വിശ്രമിച്ചു. ഹിഡുംബവനത്തിൽ നിന്നും അവർ വളരെ ദൂരം പോന്നു കഴിഞ്ഞു. ഇനിയും യാത്ര ചെയ്യുക ദുഷ്കരമാണ്. പ്രത്യേകിച്ചും കുന്തിക്ക്. അവർ വളരെയേറെ തളർന്നു കഴിഞ്ഞിരുന്നു. ഇത് മനസ്സിലാക്കിയ ധർമ്മജൻ മാതാവിനോട് ചോദിച്ചു, അമ്മേ, ഗംഗയുടെ കരയിലുള്ള ഏതെങ്കിലും ഗ്രാമത്തിൽ താമസിക്കണോ അതോ ഇനിയും യാത്ര ചെയ്യണമോ? അമ്മ തീരുമാനിച്ചാൽ മതി. കുന്തി പറഞ്ഞു, ധർമ്മജ, ഞാനും അതുതന്നെയാണ് ആലോചിക്കുന്നത്. ഇനിയും യാത്ര ചെയ്യുവാൻ എനിക്ക് വയ്യ. ഈ സമയത്ത് വേദവ്യാസൻ ബദരിയിൽ നിന്നും ശിഷ്യന്മാരോടൊത്തു വരികയായിരുന്നു. സന്യാസിമാരുടെ വേഷത്തിൽ വർത്തിക്കുന്ന പാണ്ഡവരെ അദ്ദേഹം തിരിച്ചറിഞ്ഞു. വേദവ്യാസൻ പേരാലിൻ്റെ ചുവട്ടിലേക്ക് നടന്നു. സാത്വിക തേജസ് കളിയാടുന്ന വ്യാസമഹർഷിയെ പൃഥ തിരിച്ചറിഞ്ഞു. അവർ സൂതന്മാരോടൊത്ത് ഋഷിവര്യൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. വ്യാസൻ അവരെ ആശ്വസിപ്പിച്ചു.
പ്രിയരെ, കാലം വരുന്നതുവരെ കാത്തിരിക്കുവിൻ. എല്ലാം എനിക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നന്മയുടെ പൂക്കാലം വർഷകാലം കഴിഞ്ഞാണെന്ന് ഓർമ്മിക്കുവിൻ. കുന്തി തങ്ങളുടെ താമസ സൗകര്യത്തെക്കുറിച്ച് വ്യാസനെ അറിയിച്ചു. വ്യാസൻ ഒരു നിമിഷം ചിന്തിച്ചിരുന്നു. അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഗംഗയുടെ കരയിലുള്ള മനോഹരമായ ഒരു ഗ്രാമമാണ് ഏകചക്ര. നിങ്ങൾക്കവിടെ താമസിക്കുവാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കാം. ശിഷ്യന്മാരെ ഗംഗയുടെ തീരത്ത് നിർത്തിയ ശേഷം പാണ്ഡവരെ കൂട്ടി വ്യാസൻ ഏകചക്രയിലെത്തി. ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ പാണ്ഡവരെ താമസിപ്പിക്കുവാനുള്ള കാര്യങ്ങൾ ഏർപ്പാടാക്കി. കുന്തിയോട് മാമുനി പറഞ്ഞു, മഹാഭാഗേ, വ്യസനിക്കാതിരിക്കൂ. നിന്റെ മക്കൾ ഭൂമി മുഴുവൻ കീഴടക്കും. ഇവർക്ക് ധർമ്മത്തിൻ്റെ കരുത്തുണ്ട്, സത്യത്തിൻ്റെ ശക്തിയുണ്ട്, നീതിയുടെ ആയുധങ്ങളുണ്ട്, ക്ഷമയുടെ ബലവും. ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കൂ. ഭാഗ്യം നിങ്ങളുടെ പിന്നാലെയുണ്ടാവും. കുന്തിയും മക്കളും മാമുനിയെ നമസ്കരിച്ചു. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു, സ്ഥലകാലങ്ങൾ അറിഞ്ഞ് ഞാൻ വരുന്നതുവരെ സ്വസ്ഥമായി വസിക്കുവിൻ. മഹർഷി ഗംഗാനദിയുടെ തീരത്തേക്ക് നടന്നു. തൻ്റെ സന്താനങ്ങളെക്കുറിച്ച് വേദവ്യാസൻ പറഞ്ഞ വാക്കുകൾ കുന്തിയുടെ ഹൃദയത്തിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. സന്യാസിമാരുടെ വേഷത്തിൽ ബ്രാഹ്മണാചാരങ്ങളോടെ പാണ്ഡവർ ഏകചക്രയിൽ വസിച്ചു. വ്യാസൻ എത്തുന്നതുവരെ അവിടെ കഴിയണമെന്ന് തീർച്ചയാണ്. എന്നും രാവിലെ 5 പേരും ഭിക്ഷയ്ക്ക് പോകും. കുന്തി മാത്രം ഭവനത്തിലിരിക്കും. സന്ധ്യയോടെ കൊണ്ടുവരുന്ന ഭിക്ഷ പാകം ചെയ്ത് ഉള്ളതിൻ്റെ പകുതി ഭീമനും നൽകും. ബാക്കി 5 ഭാഗമാക്കി അവർ ഭക്ഷിക്കുന്നു. പാണ്ഡവർ ഭിക്ഷയ്ക്ക് പോകുമ്പോൾ ജനങ്ങൾ ജനങ്ങളെ ശ്രദ്ധിക്കും. ജീവിക്കുവാൻ അവർ കഠിനാധ്വാനം ചെയ്യുന്നു. മണ്ണിനോട് പടവെട്ടുന്നു. ധാന്യങ്ങൾ വിതയ്ക്കുന്നു, കൊയ്തെടുക്കുന്നു. രാജാവിന് 1/6 കരമായി നൽകുന്നു. പക്ഷെ അവർ ചെയ്യുന്ന അധ്വാനം വെച്ച് നോക്കിയാൽ നികുതി ഇളച്ചു കൊടുക്കുകയാണ് വേണ്ടത്. പക്ഷേ രാജ്യത്തിൻ്റെ സമ്പത്ത് എങ്ങനെ നിലനിർത്തും? അതാവുകയില്ല. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ പരമപ്രധാനമായ അടിസ്ഥാന ഘടകം അധ്വാനിക്കുന്ന അവിടുത്തെ കൃഷിക്കാരനാണെന്ന് പാണ്ഡവർ മനസ്സിലാക്കി. ആകാശം മുട്ടുന്ന മണിമാളികകളിൽ ഹംസത്തൂവലുകൾ ഇണക്കിച്ചേർത്ത മെത്തയിൽ ലളിത സുഭഗകളായ മധുരാംഗികളോടൊത്ത് വസിക്കുവാൻ നഗരവാസികൾക്ക് അവസരമുണ്ടാക്കുന്നത് ഈ കർഷകരാണ്. ഇവരാണ് രാജ്യത്തിൻ്റെ നട്ടെല്ല്. ഈ ചിന്ത രാജാക്കന്മാരായ പാണ്ഡവർക്ക് നവമായ കാഴ്ചപ്പാടുണ്ടാക്കി.
ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. ഒരു ദിവസം ഭീമൻ ഭിക്ഷയ്ക്ക് പോയില്ല. അവൻ അമ്മയോടൊത്ത് സംസാരിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു കരച്ചിൽ കേട്ടത്. ഒറ്റപ്പെട്ട കരച്ചിലായിരുന്നില്ല, കൂട്ട നിലവിളി തന്നെയായിരുന്നു അത്. കുന്തിയും ഭീമനും ശബ്ദം കേട്ട ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു. എന്താണിത്? തങ്ങൾക്ക് ഭവനം തന്ന ഗൃഹനാഥനും ഭാര്യയുമല്ലേ കരയുന്നത്? എന്താണത്? എന്തായാലും അന്വേഷിച്ചു കളയാമെന്നിങ്ങനെ ചിന്തിച്ച് കുന്തിയും മകനും ബ്രാഹ്മണന്റെ ഭവനത്തിലെത്തി. ബ്രാഹ്മണൻ പറഞ്ഞു, ഈ ഗ്രാമത്തിന്റെ ശാപമാണ് ബകൻ എന്ന അസുരൻ. അതോർത്താണ് കരയുന്നത്. എല്ലാം വിശദമാക്കുവാൻ കുന്തി പറഞ്ഞു. ബ്രാഹ്മണൻ പറഞ്ഞു, ബകൻ ക്രൂരനായ അസുരനാണ്. ഗ്രാമത്തിലിറങ്ങി മനുഷ്യരെ പിടിച്ചു തിന്നും. സാധനങ്ങൾ നശിപ്പിച്ചും കാലികളെ കൊന്നു തിന്നും ഗ്രാമവാസികളുടെ ജീവിതം ദുഷ്കരമാക്കി. അവസാനം ഗ്രാമവാസികളും അവനും തമ്മിൽ വ്യവസ്ഥയുണ്ടാക്കി. ഒരു കാളവണ്ടി നിറച്ച് ആഹാരം വണ്ടി വലിക്കുന്ന കാളകൾ കൊണ്ടുവരുന്ന മനുഷ്യൻ ഇത്രയും ഒരു ദിവസം തരാം. ഗ്രാമം മുഴുവൻ നശിപ്പിക്കരുത്. ബകൻ സമ്മതിച്ചു. തൽക്കാലം ഒരു രക്ഷയുണ്ടായി. പക്ഷേ ഗ്രാമത്തിലെ ഓരോ ജീവൻ ഓരോ ദിവസം നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. നാളെ എൻ്റെ ഊഴമാണ്, അതോർത്ത് ദുഃഖിച്ച് കരയുകയാണ് ഞങ്ങൾ. കുന്തി അവരെ ആശ്വസിപ്പിച്ചു. തൻ്റെ 5 മക്കളിൽ ഒരാളെ ബകന്റെ അടുത്തേക്ക് അയക്കാമെന്ന് കുന്തി പറഞ്ഞു. ബ്രാഹ്മണൻ സമ്മതിച്ചില്ല. കുന്തി ന്യായം പറഞ്ഞ് അംഗീകരിപ്പിച്ചു. ആഹാരം കൊണ്ടുപോകുവാൻ കുന്തി വായുസുതനെ ചുമതലപ്പെടുത്തി. ഭീമനും സന്തോഷമായി. ഒരു നേരം ഭംഗിയായി ആഹാരം കഴിക്കാമല്ലോ. ബകന്റെ കൊട്ടാരത്തിനടുത്ത് ചെന്ന ഭീമൻ ഭക്ഷണം കഴിച്ചു. ഇത് കണ്ടുവന്ന ബകനും ഭീമനുമായി പൊരിഞ്ഞ യുദ്ധം നടന്നു. കനത്ത പോരിൽ ബകനെ ഭീമൻ കൊന്നു. ബകന്റെ മരണവാർത്ത ഗ്രാമവാസികൾ ആനന്ദത്തോടെ സ്വീകരിച്ചു. ആരാണ് ബകനെ കൊന്നത്? ആരെങ്കിലും ചോദിച്ചാൽ മന്ത്രവാദിയായ ഒരു ബ്രാഹ്മണനാണ് ബകനെ കൊന്നതെന്ന് പറയുവാൻ കുന്തി ഗൃഹനാഥനോട് പറഞ്ഞിരുന്നു. അവർ അങ്ങനെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഏതായാലും ഏകചക്ര ആശ്വാസത്തിന്റെ നിശ്വാസങ്ങളുമായി അന്നുറങ്ങി. കഥകൾ പറഞ്ഞിരുന്ന ഗർഗാചാര്യൻ അല്പനേരം മൗനം പാലിച്ചു. കേശവൻ ചോദിച്ചു, ആചാര്യ, പാണ്ഡവർ ഇപ്പോഴും ഏകചക്രയിലാണോ കഴിയുന്നത്? ഗർഗൻ പറഞ്ഞു, അല്ല, അവരിപ്പോൾ ഏകചക്രയിൽ ഇല്ല. പാഞ്ചാല രാജ്യത്തേക്ക് പോയി. ഞാൻ അവരെ കാണുമ്പോൾ പുറപ്പെടുവാനുള്ള തിരക്കിലായിരുന്നു. കേശവൻ ചോദിച്ചു, വ്യാസൻ വന്നു ചേർന്നേ അവിടെ നിന്ന് പോകാവൂ എന്നല്ലേ പറഞ്ഞിരുന്നത്? അതേ, ഗർഗൻ തുടർന്നു പറഞ്ഞു, ബകന്റെ മരണം കഴിഞ്ഞ് ആനന്ദത്തോടെ വസിക്കുമ്പോൾ വഴിപോക്കനായ ഒരു ബ്രാഹ്മണൻ അവിടെ എത്തി.
അതിഥി വന്നതിൽ തൃപ്തരായ പാണ്ഡവർ അദ്ദേഹത്തിന് ഭക്ഷണം നൽകി സന്തോഷിപ്പിച്ചു. സായാഹ്നത്തിൽ ബ്രാഹ്മണനുമായി സംഭാഷണത്തിലേർപ്പെട്ടു. പാണ്ഡവർ ചോദിച്ചു, ഹേ ബ്രാഹ്മണോത്തമ, അങ്ങൊരു സഞ്ചാരിയാണല്ലോ. യാത്രക്കിടയിൽ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഞങ്ങളിപ്പോൾ ആ വഴിക്കൊന്നും സഞ്ചരിക്കാറേയില്ല. ഹസ്തിനാപുരത്തെ വിശേഷങ്ങൾ ഭംഗ്യന്തരേണ ബ്രാഹ്മണൻ സൂചിപ്പിക്കുമെന്ന് കരുതിയാണ് പാണ്ഡവർ ഇങ്ങനെ ചോദിച്ചത്. പക്ഷേ സംഭാഷണപ്രിയനായ ബ്രാഹ്മണൻ സംസാരിച്ചത് പാഞ്ചാല രാജ്യത്തെ വിശേഷങ്ങൾ ആയിരുന്നു. പാഞ്ചാലന്റെ മകളായ പാഞ്ചാലിയുടെ ബുദ്ധിശക്തിയെക്കുറിച്ചും സൗന്ദര്യത്തികവിനെക്കുറിച്ചും ബ്രാഹ്മണൻ വാതോരാതെ വർണ്ണിച്ചു. ദേവസുന്ദരികളെ പോലും ലാവണ്യത്തിൽ തോൽപ്പിക്കുന്ന കമനീയാംഗിയാണ് പാഞ്ചാലി. എരിയുന്ന അഗ്നിയെ പൂനിലാവാക്കിയാൽ എന്തുമാത്രം ദീപ്തി ഉണ്ടാവുമോ അത്രയും കാന്തി ദ്രുപദന്റെ പുത്രിക്കുണ്ട്. ആരു കണ്ടാലും മോഹിക്കുന്ന രൂപപ്പൊലിമയാണ് ആ സുന്ദരിക്കുള്ളത്. പാഞ്ചാലിയെ വിവാഹം കഴിക്കുവാൻ തരുണന്മാരായ രാജകുമാരന്മാരെല്ലാം ആഗ്രഹിച്ചു. അവർ സ്വയമായും ദൂതന്മാർ മുഖേനയും ഈ വിവരം ദ്രുപദനെ അറിയിക്കുകയും ചെയ്തു. പക്ഷെ പാഞ്ചാലിയെ കൃഷ്ണനെ കൊണ്ട് ബാന്ധവിപ്പിക്കുവാനായിരുന്നു ദ്രുപദനാഗ്രഹം. ദ്രോണരെ എങ്ങനെയും തോൽപ്പിക്കണമെന്നത് ഒരു കുടിപ്പകയായി ദ്രുപദൻ മനസ്സിൽ കൊണ്ടു നടക്കുകയാണ്. ആ വഴിക്ക് ജരാസന്ധനുമായി പോലും കൂട്ടുചേരുവാൻ അദ്ദേഹം ചിന്തിച്ചു. പക്ഷെ മാധവന്റെ നിർബന്ധം മൂലം അത്തരം ഉദ്യമത്തിൽ നിന്നും ദ്രുപദൻ പിന്തിരിഞ്ഞു. എന്നല്ല, പാഞ്ചാലിക്ക് സ്വയംവരം നടത്തണമെന്ന് കേശവൻ തന്നെയാണ് നിശ്ചയിച്ചത്. പാഞ്ചാലിയെ വേൾക്കുന്നവൻ നല്ല അഭ്യാസിയായിരിക്കണമെന്നും മാധവന് നിർബന്ധമുണ്ട്. അതിനുള്ള ചില മത്സരങ്ങളും അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് കേട്ടു. നാട്ടുവർത്തമാനങ്ങൾ പിന്നെയും ഓതി ബ്രാഹ്മണൻ വിശ്രമിക്കുവാൻ പോയി. ധർമ്മജൻ ചിന്തിച്ചു, അമിതമായ ബുദ്ധിയാണ് ഇവിടെ കേശവൻ പ്രയോഗിച്ചിരിക്കുന്നത്. വില്ലാളിക്ക് വേൾക്കുവാൻ കഴിയുന്ന സ്വയംവരം. ദ്രുപദൻ ശക്തനാണ്, ദ്രോണരോട് പക വീട്ടുവാൻ കൊതിക്കുന്നവൻ. പുത്രിയുടെ ഭർത്താവായി ഒരു വില്ലാളി വന്നാൽ ദ്രോണരോട് എതിർക്കാം. ആ എതിർപ്പ് അശ്വത്ഥാമാവിനോടും അതുവഴി ദുര്യോധനനോടുമാണ്. അങ്ങനെയെങ്കിൽ യുധിഷ്ഠിരൻ തൻ്റെ ചിന്തകൾ അമ്മയുമായി പങ്കുവച്ചു. എല്ലാം ധരിച്ച കുന്തി പറഞ്ഞു, നമുക്ക് പാഞ്ചാല രാജ്യത്തേക്ക് പോകാം. അതെ, അതുതന്നെയാണ് വേണ്ടത്, ധർമ്മജൻ പറഞ്ഞു. അവരിങ്ങനെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചിരുന്നപ്പോൾ തന്നെ വേദവ്യാസൻ അവിടെ എത്തി. മുനിയെ പാണ്ഡവർ വന്ദിച്ചു.
മുനിയും അവരെ പാഞ്ചാലത്ത് പോയി താമസിക്കുവാൻ നിർദ്ദേശിച്ചു. ആനന്ദചിത്തരായ പാണ്ഡവർ പാഞ്ചാലദേശത്തേക്ക് യാത്രയായി. കഥകൾ ഇങ്ങനെ ഗർഗൻ പറഞ്ഞു. കേശവൻ ചിന്തയിലാണ്ടിരുന്നു. അവതാരത്തിന്റെ മധ്യഭാഗത്ത് കടക്കുകയാണ്. തന്ത്രങ്ങളോടൊപ്പം മനുഷ്യ മനസ്സുകളെ ഇണക്കുകയും പിണക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. വരട്ടെ, ഓരോന്നും കാലത്തിനൊത്ത് ചെയ്തു തീർക്കണം. ഗർഗമുനി ഭവനത്തിലേക്ക് തിരികെ എഴുന്നള്ളിയതുപോലും മാധവൻ അറിഞ്ഞില്ല. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുകയാണ്. പാണ്ഡവ വിശേഷങ്ങൾ എന്ന ഈ ഭാഗം അവസാനിച്ചിരിക്കുന്നു. അടുത്ത ദിവസം പാഞ്ചാലിയുടെ വിവാഹമാണ് വായിക്കാനുള്ളത്. അത് കുറച്ച് ലെങ്തിയായ ഭാഗമായതുകൊണ്ട് അടുത്ത ദിവസത്തേക്ക് നീക്കി വയ്ക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank.